താരിഫ് വിവാദങ്ങൾക്കിടെ 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിൽ. വിദേശ നിക്ഷേപത്തിന് ഏറ്റവും മികച്ച ഇടമായി ഇന്ത്യ മാറിക്കഴിഞ്ഞെന്ന് ടോക്കിയോയിലെ ബിസിനസ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ വികസനത്തിൽ ജപ്പാൻ എന്നും പങ്കാളിയായിരുന്നുവെന്നും മോദി അഭിപ്രായപ്പെട്ടു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുകയാണ്. Noble Marikkaran, welcome back. നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം താരിഫ് യുദ്ധം ട്രംപുമായി തുടരുന്നതിന് ഇടയിലാണ് എന്നതും ശ്രദ്ധേയമല്ലേ? എന്തൊക്കെയാണ് അജണ്ട?
സുജയ, ട്രംപിന്റെ അധിക താരിഫ് രാജ്യത്തിന് വലിയ ഭീഷണിയായിരിക്കുന്ന ഘട്ടത്തിൽ അതിനെ മറികടക്കാൻ നിർണായക നീക്കങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാനിൽ എത്തിയ അദ്ദേഹം നിരവധി ചർച്ചകൾ വിവിധ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തു. ജപ്പാനുമായി വ്യാപാരം അതോടൊപ്പം തന്നെ നിക്ഷേപ സഹകരണത്തിന് ഇപ്പോൾ എന്താണെങ്കിലും വഴി തെളിഞ്ഞിരിക്കുന്നു. അത് കൂടുതൽ ദൃഢമായ ബന്ധത്തിലേക്ക് പോകുന്നു എന്നാണ് യാഥാർത്ഥ്യം. ചെറുകിട മേഖലയിലടക്കം ജപ്പാൻ നിക്ഷേപം നടത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകും എന്ന് ജപ്പാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെ ഈ രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. മൂലധന നിക്ഷേപം ഇന്ത്യക്ക് നടത്തിക്കഴിഞ്ഞാൽ, സ്വാഭാവികമായും ഇന്ത്യയിൽ നടത്തിക്കഴിഞ്ഞാൽ അത് വികസിക്കുകയല്ല, ഇരട്ടിയായി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. അത്തരത്തിൽ ജപ്പാനിൽ നിന്ന് ശക്തമായ പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ജപ്പാനിലെ വ്യവസായ സമൂഹവുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ എത്തുകയാണ്. അവിടെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതിനു പിന്നാലെ ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്. ഒപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. എണ്ണ ഇറക്കുമതി അടക്കമുള്ള കാര്യങ്ങൾ നിർണായകമായ ചർച്ചകൾ ഉണ്ടാകും. റഷ്യ, ചൈന, ഇന്ത്യ കൂട്ടുകെട്ട് അത് താരിഫിനെതിരായ പുതിയൊരു പോരാട്ടത്തിന് ഒപ്പം താരിഫിനെ മറികടക്കുന്ന പുതിയ നീക്കങ്ങളിലേക്ക് കടക്കുമോ എന്നാണ് എന്താണെങ്കിലും ആകാംക്ഷ. എന്താണെങ്കിലും രാജ്യത്ത് താരിഫ് അടക്കമുള്ള വിഷയങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമ്പോൾ അതിനെ മറികടക്കാൻ നിർണായക തീരുമാനങ്ങളാണ് പ്രധാനമന്ത്രി ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. സുജയ.